ഹായ്, ക്യാൻസർ ആണെന്ന് കരുതി വിഷമിച്ചിരിക്കുകയാണോ? എൻ്റെ ഈ വീഡിയോസ് കാണുന്നവർ ഒരു പക്ഷേ ക്യാൻസർ പേഷ്യൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻസിൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കാം. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാൻ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ പേഷ്യൻ്റാണ്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവങ്ങളും എന്നെ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ക്യാൻസർ പേഷ്യൻസിന് ചിലപ്പോൾ നമ്മുടെ രോഗാവസ്ഥയെക്കുറിച്ച് ചിലപ്പോൾ നമ്മൾ കരുതും, നമ്മൾ ചിലപ്പോൾ ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ്, ഒരു വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം അത്രയൊക്കെ നമ്മൾ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം. ചിലവരുടെ അവസ്ഥകൾ മോശമാകുമ്പോൾ ചിലപ്പോൾ ഡോക്ടേഴ്സ് എങ്ങാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുമോ എന്നെനിക്കറിയില്ല. എങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് മരുന്ന് കൊണ്ട് അതിനെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന അസുഖമാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് ഷുഗർ പോലെ പ്രഷർ പോലെ ഒക്കെയാണ്, നമുക്ക് മെഡിസിൻ കൊണ്ടത് നിയന്ത്രിച്ച് കൊണ്ടുപോകാം. ഞാൻ ഇത്രയും പറയാൻ കാരണം, നമുക്കിങ്ങനെ ഓരോ വർഷങ്ങളുടെ കണക്ക് അങ്ങനെ പറയുന്ന ഒരസുഖമാണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് ജീവൻ രക്ഷിക്കേണ്ടി വന്നിട്ടുള്ള അങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട് എങ്കിലാണ് നമുക്ക് നമ്മുടെ ഒരു അവസ്ഥയോർത്ത് സമാധാനിക്കാൻ കഴിയുന്നത്. ചില അപകടങ്ങളിൽ നമ്മൾ എത്ര മെഡിസിൻ നമുക്ക് നമ്മുടെ മുമ്പിൽ ഡോക്ടേഴ്സ് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമുക്കെന്ത് ചെയ്യാൻ കഴിയില്ല, ആ സെക്കൻഡുകൾക്ക് ആ മിനിറ്റുകൾക്ക് മിനിറ്റുകൾ കൊണ്ടോ സെക്കൻഡുകൾ കൊണ്ടോ നമ്മളവരെ രക്ഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകാം. അത് ഇന്ന ആളുകൾ എന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അസുഖം ബാധിച്ച ആരോ ആയിക്കോട്ടെ, അവർക്ക് മെഡിസിൻ കൊണ്ട് നമുക്കത് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ പൂർണ്ണമായോ നമ്മുടെ അസുഖം നമുക്ക് മാറ്റാൻ കഴിയും. അപ്പം നമുക്ക് ഈ വന്ന അസുഖത്തെക്കുറിച്ച് ഓർത്ത് നിരന്തരം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ വിശ്വസിക്കുക. ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു അർഹത എനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്കറിയാവുന്ന ഇങ്ങനെ അസുഖം വന്ന് എന്താണ് അസുഖം വന്നല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന, ഇപ്പം ഹോസ്പിറ്റലിൽ പോകുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാം. ഞാൻ കരുതും എന്തിനാണ് ഇങ്ങനെ അധികം ടെൻഷൻ അടിക്കുന്നത്, നമുക്ക് ഒരു നിലവിൽ എന്താ നമ്മൾ കഴിക്കുന്ന മെഡിസിൻ കൊണ്ട് നമ്മുടെ അസുഖത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. നാളെ എന്താകും എന്ന് കരുതി നമ്മൾ കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരുന്നിട്ട് എന്തായിരിക്കും പ്രയോജനമുണ്ടാകുക? ഞാൻ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയുള്ള ക്യാൻസർ പേഷ്യൻസിൻ്റെ വീഡിയോസ് ഒരുപാടധികം കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് ആശ്വാസം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനെപ്പോഴും ഇങ്ങനൊരു വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കൊക്കെ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്നോട് സംസ എന്നോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ വന്നാൽ ഞാൻ അതിൻ്റെ മറുപടിയൊക്കെ തരാം. അപ്പോൾ ഓക്കെ, ബൈ.